ഹായ് ഹലോ, അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ മൂന്നാർ ട്രിപ്പിൻ്റെ രണ്ടാമത്തെ ദിവസത്തെ video ആണ് കേട്ടോ ഇത്. അപ്പോൾ അതിൽ ഇത് കുറച്ച് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ താമസിച്ചിരുന്ന ഹോട്ടലിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ പൈൻകാടുകളിലേക്ക് ഇറങ്ങിയേക്കണാണ്. അപ്പോൾ എല്ലാവരും ഉണ്ട്, വീട്ടിൽ നിന്നാണല്ലോ പോന്നേക്കണത്. അപ്പോൾ ഒരുപാട് സന്തോഷമുള്ളൊരു മൊമെൻ്റ് ആയിരുന്നു. അപ്പം ഞങ്ങളവിടെ കംപ്ലീറ്റ് നടന്നൊക്കെ ഒന്ന് കാണായിരുന്നു. അതിൻ്റെ ഇടയിൽ അച്ചുമോളുടെ കാലിൽ അട്ടയൊക്കെ കടിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് സംഭവം എന്ന് നമുക്ക് ആദ്യം അറിഞ്ഞില്ലായിരുന്നു. അങ്ങനെ അടുത്തുള്ള ക്ലിനിക്കിലൊക്കെ കൊണ്ടുപോയി നോക്കുമ്പോഴാണ് അട്ട കടിച്ചതാണെന്ന് മനസ്സിലായത്. അതിനുശേഷം പിന്നെ എല്ലാവരും കുറച്ച് കെയർഫുള്ളായിട്ടാണ് നടന്നിരുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് അട്ടനെ കാണുന്നതും അട്ട കടിച്ചൊരു വ്യക്തിനെ കാണുന്നതും. അപ്പോൾ എന്തായാലും വളരെയധികം സന്തോഷമാണ്. അപ്പോൾ എല്ലാവരും പല പോസിൽ ഫോട്ടോസൊക്കെ എടുക്കണ തിരക്കിലാണ്. ഞങ്ങളും ഭയങ്കര തിരക്കിലായിരുന്നു കേട്ടോ. പിന്നെന്താ പറയണ, നമ്മൾ ഒരുപാട് വർഷം മുന്നുള്ള കാര്യങ്ങൾ അതേപടി നമുക്ക് ഫോട്ടോ ഉണ്ടെന്നുണ്ടെങ്കിലും വീഡിയോസിലൊക്കെ കാണുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷം തോന്നില്ല. കാരണം അത്ര ഹാപ്പി മൊമെൻറ്റ്സ് ആയിരിക്കും നമ്മൾ ഈ ടൂറ് പോകുമ്പോൾ ഉണ്ടാകണത്. അപ്പോൾ ആ ഒരു ഇതാണ് നമ്മൾ എന്താ പറയണത്, കാണുമ്പോൾ ഉള്ള സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ ഈ ബ്ലാക്ക് ഷർട്ട് ഇട്ടില്ലേ, അതാണ് കേട്ടോ ഷമീർ ഖാൻ, ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ആളാണ് എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് ഷൂട്ട് ചെയ്യണത്. അപ്പോൾ ആൾക്കാണ് നമ്മൾ ആദ്യം ഒരു നന്ദി പറയേണ്ടത്. കാരണം കഴിഞ്ഞു പോയ ഒരു മൊമെൻറ്റ് അതേപോലെ നമുക്ക് ഇന്നും കാണാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആളുടെ ഒരു ആളെല്ലാ സ്ഥലങ്ങളിൽ പോകുമ്പോഴും ആളത് ഷൂട്ട് ചെയ്യാറുണ്ട് കേട്ടോ. മുന്നൊക്കെ ഞാൻ ഫോട്ടോസാണ് എടുക്കാറ്, നമുക്കന്ന് ചാനലും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഇന്ന് പക്ഷേ ഞാനും എവിടെ പോകുമ്പോഴും ആദ്യം ഓണാക്കുന്നത് നമ്മുടെ ക്യാമറയാണ്, അല്ല ചാനലുള്ളത് കൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ഫോട്ടോ എടുക്കണം വീഡിയോ എടുക്കണം ഒക്കെ തിരക്കിലായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മളെ ഫാമിലിയാണ്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലത്തെ ഏറ്റവും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മൊമെൻ്റാണിത്. ഈ ഒരു മരം കണ്ടില്ലേ, അപ്പോൾ ഇവരിരുന്നതിന് ശേഷം സെക്കൻഡ് ട്രിപ്പിൽ ഞങ്ങളാണത് ഇരുന്നത്. ആദ്യമൊക്കെ നല്ല ഹാപ്പി ആയിരുന്നു. പക്ഷെ അതിൻ്റെ സ്പീഡ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ പെട്ടെന്ന് എന്തോ ബാലൻസ് പോയി, എല്ലാവരും വീണു ഗൈസ്. കണ്ടില്ലേ, എൻ്റെ നാലാമത്തെ മാമയാണത്. അപ്പോൾ അതൊക്കെ നമുക്ക് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരുപാട് ഒരുപാട് ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻ്റാണ്. മൈസമോളൊക്കെ അന്ന് വളരെ കുഞ്ഞായിരുന്നു കേട്ടോ, KG-ലെങ്ങാണ്ടുമായിരുന്നു തോന്നുന്നു അവൾ പഠിച്ചിരുന്നത്. അപ്പോൾ ഇങ്ങനെ സ്പീഡ് കൂടി വരുന്ന ടൈമിൽ പുറകിലുള്ള ആളുകൾ നിലത്തോട്ടേക്ക് വീണ വശം ഞാനും വീണു പോയി. പക്ഷെ അത് കുറച്ച് സ്പീഡായി പോയി ഗൈസ്. അതിന് ശേഷം അതിൻ്റെ വേദന നമുക്ക് ഒരുപാട് കാലം നിന്നിരുന്നു. എന്നിരുന്നാലും അന്നായൊരു വേദന ഇന്നിപ്പോൾ നമുക്ക് കാണുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുകയാണ്. അപ്പോൾ നമ്മുടെ video ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മളെ video കാണുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.